ആ, ഇങ്ങോട്ട് തിരിഞ്ഞെന്നെ തിരിഞ്ഞെന്നെ പേര് പറഞ്ഞ പച്ച
പ്രഷറേ.
റസലേ, എന്തു പറ്റിയതാണ്?
ഇത് ഷുഗർ വന്ന് മൂന്ന് വർഷം കൊണ്ട് കിടയാണ്.
മൂന്ന് വർഷമായിട്ട് കിടപ്പിലായിരുന്നു, കൈ ഉയരില്ല. ഈ അപ്പച്ചനെ അറിയാമോ? അറിയാമോ? ആ, അറിയാം. ആ, ഈ അപ്പച്ചന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ? ആരാണ്? അമ്മ ഇങ്ങോട്ട് വന്നു. ഈശോ എന്ന് പറഞ്ഞ് നന്നായിട്ടൊന്ന് കൈ കുടഞ്ഞേ, നന്നായിട്ട് കുടഞ്ഞു. ആ, ഈശോ ഈശോ എന്ന് പറ, പൈസ കൊടുക്കണ്ടല്ലോ, ഫ്രീ അല്ലേ? ആ, മച്ചി ഓടിയോ? ഏതുവരെ കൈ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് തിരിഞ്ഞു. ഏതുവരെ കൈ ഉയരുമായി?
കൈ ഇത്ര വേണം പൊങ്ങുള്ളൂ ഇങ്ങനെ.
ഇങ്ങനെ പൊങ്ങുള്ളൂ.
ഓ.
ആ, ഓക്കെ. അപ്പച്ച ഇതെന്റെ ഈ കയ്യിലോട്ടൊന്ന് പിടിച്ച് താഴ്ത്തിയേ, ഒന്നുകൂടി ഉയർത്തിയേ, നന്നായിട്ട് ഉയർത്തിക്കോ, ഉയർത്തിക്കോ. ആ, ഇത് കൈ ഇതാ ഈ കുരിശിലോട്ട് പിടിച്ച് താഴ്ത്തിയേ, ഒന്നുകൂടി ഉയർത്തിയേ. ഉയരുന്നുണ്ടോ? ഉയരുന്നുണ്ടോ? നേരത്തെ തലയിലൊന്നും തൊടാൻ പറ്റില്ല, കൈ തലയിൽ കൈ വയ്ക്കാൻ പറ്റുമായിരുന്നോ? ഇപ്പൊ തലയിലോട്ടൊന്ന് കൈ വെച്ച് നന്നായിട്ട് ഇങ്ങോട്ട് പിടിച്ച് കൈ വരുന്നുണ്ട്. മൂന്ന് വർഷമായിട്ട് കൈ ഉയർത്താൻ ബുദ്ധിമുട്ടായിരുന്നു. ഷുഗർ വന്നിട്ട് ആശുപത്രിയിൽ ഡോക്ടർ എന്താ പറഞ്ഞത്?
ഡോക്ടർ ആശുപത്രി പോയപ്പോൾ കാലൊക്കെ പിന്നെ വിരലൊക്കെ
വിരലൊക്കെ മുറിച്ചു. എന്നിട്ട് ഡോക്ടർ എന്താ പറഞ്ഞത്?
എന്ന് പറഞ്ഞാൽ കൈ ഇതുപോലെ ഇതുപോലെ സൈഡായിട്ട് കിടന്ന് ഇങ്ങനെ പറ്റിയതാണെന്ന് പറഞ്ഞു.
ഇങ്ങനെ പറ്റിയതാണ്, ഇനി ഇങ്ങനെ തന്നെന്നാ പറഞ്ഞത്. ആ, ഇപ്പൊ നന്നായിട്ട് കൈ ഒന്ന് വീശി അപ്പച്ച. ആ, പുറകിലോട്ടൊക്കെ കൈ പോട്ടെ. ആ, മൊത്തം ഉയർത്തി ഉയർത്തി ഈശോ എന്ന് പറ, ഈശോ എന്ന് പറഞ്ഞിട്ട് ഉച്ചത്തിൽ പറ. ഇതിലോട്ട് പിടിക്ക്. ആ, ഈ കുരിശിലോട്ട് പിടിച്ചോ, കുരിശിലോട്ട് പിടിച്ചോ. Praise the Lord. മൂന്ന് വർഷമായി കൈ ഉയരാതിരുന്നതാണ്. ഇപ്പോ കർത്താവ് സുഖപ്പെടുത്തി അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. കരങ്ങളടിച്ച് കർത്താവിന് നന്ദി പറയട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഈ കൈയുടെ ഈ ഭാഗത്തായിട്ട് മരവിപ്പുണ്ടായിരുന്നോ? ആ, ഇപ്പോ അവിടെ തൊട്ട് നോക്കിയോ? തൊട്ട് നോക്കിയോ? നേരത്തെ വേദനയും മരവിപ്പൊക്കെ ആയിരുന്നു. അവിടെ തൊട്ടാ അറിയാൻ പറ്റില്ലായിരുന്നു. ഇപ്പൊ ആ തൊടുന്ന അറിയാൻ പറ്റുന്നുണ്ടോ? എന്തോ ഇപ്പൊ അറിയാം.
അറിയാം.
നേരത്തെ തൊടുന്ന അറിയുന്നില്ലായിരുന്നു, മരവിപ്പായിരുന്നു. ഈ ഭാഗത്ത് മരവിപ്പായിരുന്നു അല്ലേ? ഇപ്പൊ തൊടുന്ന അറിയാൻ പറ്റുന്നുണ്ട്, അറിയാൻ പറ്റുന്നുണ്ട്. ആ പിരിവിരിപ്പുണ്ടോ നോക്കിയേ? കുറഞ്ഞു. നേരത്തെ ഇങ്ങനെ കൈ മുടുക്ക് മറക്കാനൊക്കെ പ്രയാസമായിരുന്നു. ഇപ്പൊ ഒന്ന് മടക്കി നിവർത്തിയേ, കുഴപ്പമുണ്ടോ? ഈ കുരിശൊന്ന് പിടിച്ചു നോക്കിയേ, ഉയർത്തിയേ. ആ കുരിശ് നന്നായിട്ട് ഉയർത്തിക്കോ, നന്നായിട്ട് ഉയർത്തോ. ആ ഉയരട്ടെ. Hallelujah, hallelujah, praise the Lord. അമ്മച്ചി നേരത്തെ ഏതുവരെ കൈ ഉയർന്നുകൊണ്ടിരുന്നു?
ഇത് വരെ ഇങ്ങനെ പൊങ്ങുമോ?
തല അടുത്തൊന്നും പൊങ്ങില്ല, തലയിലും ഈ ഷോൾഡറിന്റെ മുകളിലോട്ട് പൊങ്ങില്ലായിരുന്നു.
ആ ആ ആ പോകും.
ഇപ്പോ കർത്താവ് സുഖപ്പെടുത്തി അനുഗ്രഹിക്കുക. ഒന്നുകൂടി പിടിച്ച് കാണിച്ചേ. കൈയടിച്ചോ. Hallelujah, hallelujah, praise the Lord. ആരാ അപ്പച്ച സുഖപ്പെടുത്തിയത്?
ദൈവം.
ദൈവം സുഖപ്പെടുത്തി. Hallelujah, praise the Lord. ധൈര്യമായിട്ട് സ്പീഡായിട്ട് നടന്നു വയ്ക്കോ.